ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫാറൂഖ് അഹമ്മദ്. K U F മീഡിയയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മദ്രസ പണിയുന്നതിന്റെ ആവശ്യത്തിലേക്ക് സഹായത്തിന് വേണ്ടി ചോദിച്ചപ്പോൾ ഉണ്ണി എന്ന് പറയുന്ന ഒരു വ്യക്തി, സഹോദര സമുദായത്തിൽപ്പെടുന്ന ഒരു വ്യക്തി പതിനായിരം രൂപയാണ് ഇതിലേക്ക് സംഭാവന ചെയ്തത്. അതിനെക്കുറിച്ചിട്ട് kabeer Baqavi ഉസ്താദ് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ കേൾക്കാം.
മദ്രസ പണിയാൻ വേണ്ടി ചോദിച്ചപ്പോ ഹിജാബ് ഇട്ടുകൊണ്ട് വരുന്ന കുട്ടികൾ പഠിക്കുന്ന മദ്രസയ്ക്ക് ഉണ്ണി പതിനായിരം. ഇതാണ് നമ്മുടെ കേരളം. പള്ളുരുത്തി സ്കൂളിലെ തലയിൽ തട്ടമിട്ട് തന്റെ മുമ്പിലോട്ട് വരുന്ന വിദ്യാർത്ഥിയോട് ആ തലയിലെ തട്ടമൂരാൻ നിർബന്ധിച്ച് തന്റെ മുമ്പിൽ വന്ന ഒരു വിദ്യാർത്ഥിയെ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതിന്റെ കാട്ടാള ചിരിയുമായി നിൽക്കുന്ന ചില ആളുകളുടെ ഇടയിൽ, ഞാനൊക്കെ ഒരു കോൺവെന്റ് സ്കൂളിൽ പഠിച്ചതാണ്. ഞാനവിടെ തലയിൽ ശിരോവസ്ത്രം ധരിച്ച കന്യാസ്ത്രീമാരെ കണ്ടിട്ടുണ്ട്. അവര് കരുണയും സ്നേഹവും ദയയുമുള്ള നമ്മളെയൊക്കെ ചേർത്ത് പിടിച്ചവരാണ്. മുസ്ലിം വിദ്യാർത്ഥിയാണ് ഞാൻ. ഞാൻ പഠിച്ചത് ഞാൻ പഠിച്ചത് ഇടുക്കി ജില്ലയിലെ അറക്കുളം സെന്റ് മേരീസ് ഹൈസ്കൂളിലാണ്, സെന്റ് ജോസഫ് എൽ പി സ്കൂളിലാണ്, സെന്റ് തോമസ് യു പി സ്കൂളിലാണ്. എന്റെ സ്കൂൾ വിദ്യാഭ്യാസം മുഴുവനും കോൺവെന്റ് സ്കൂളിലാണ്. ഞാൻ ധാരാളം കന്യാസ്ത്രീകളെ കണ്ടു. സിസ്റ്റർ സിബിയെ, സിസ്റ്റർ ഏഞ്ചലിനെ, ഇങ്ങനെ അങ്ങനെ ധാരാളം കന്യാസ്ത്രീകളെ. അവരൊക്കെ ആ സ്കൂളിൽ, സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ഞാൻ പഠിക്കുമ്പോൾ മുസ്ലിം വിദ്യാർത്ഥികൾ നാമമാത്രമായ വിദ്യാർത്ഥികളാണ്. പക്ഷെ അവരുടെയൊക്കെ സ്നേഹം, അവരുടെ തലോടൽ, അവരുടെ കരുതൽ, അതെല്ലാം അനുഭവിച്ച് വളർന്ന എനിക്കൊന്നും ഇവരുടെ പള്ളുരുത്തിയിലെ പ്രിൻസിപ്പലിന്റെ ആ അസുര ചിരിയെ ഒരു രീതിയിലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എങ്ങനെയാണ് നമ്മുടെ നാടിങ്ങനെയായി പോയത്? പക്ഷെ ആശ്വാസം എവിടെയെന്നറിയോ? കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദിയുടെ മകന് നന്ദി അറിയിച്ചു കൊണ്ട് തുടങ്ങുന്ന ഒരു പത്രസമ്മേളനത്തിൽ ആ പ്രിൻസിപ്പളിൽ നിന്ന് വേറൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ചേരേണ്ടവർ തമ്മിൽ ചേർന്ന ഒരു നാടകത്തിന്റെ പരിണിത ഫലമാണത്. പക്ഷേ ആ കുട്ടിക്ക് വീണ്ടും ഞങ്ങളുടെ ഞങ്ങളുടെ വേറൊരു കോൺവെന്റ് സ്കൂളിലേക്കാണ് ആ കുട്ടി അവിടെ നിന്ന് ടി സി എടുത്ത് തീർക്കുന്നത്. അവർ പറയുന്നത് പള്ളുരുത്തിയിലെ തന്നെ എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടി തട്ടമിട്ട് ഹിജാബിട്ട് അവൾക്ക് ഞങ്ങളുടെ സ്കൂളിലേക്ക് വരാമെന്ന് ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ സ്കൂൾ തന്നെയാണ് അവളെ വീണ്ടും മാടി വിളിക്കുന്നത്. ഒരു ഭാഗത്ത് രാക്ഷസന്മാർ പണം വിടർത്തുമ്പോൾ മറുഭാഗത്ത് ദേവന്മാരുടെ സമീപനം ഉണ്ടാകുന്നത് നമ്മുടെ ഈ കാലത്ത് നമ്മൾ കാണുകയാണ്. ഇതൊന്നും ഈ കേരളത്തിന്റെ ഉള്ളിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ വരുമ്പോ വർഗീയെ കത്തിച്ചൊലിപ്പിക്കാൻ കാണുന്നതിന് ഉപായം. പക്ഷേ പ്രിയപ്പെട്ട കർത്താവിന്റെ മണവാട്ടിമാരെ, ഞാനവരെ ഏറ്റവും സ്നേഹിക്കുന്നത് കൊണ്ട് പറയാൻ, നിങ്ങളതിൽ ബലിയാടുകളാകരുത്. നിങ്ങളതിന്റെ നിങ്ങളതിന്റെ ആളുകളായി മാറരുത്. ഈ ശിരോവസ്ത്രം ഉത്തരാഖണ്ഡിലും ഉത്തരേന്ത്യയിലും ഈ ശിരോവസ്ത്രത്തിന്റെ പേരിൽ നിങ്ങൾ ആക്രമിക്കപ്പെട്ടപ്പോ, നിങ്ങളുടെ രണ്ട് സഹോദരിമാരെ ആൾക്കൂട്ടം ആക്രമിച്ചപ്പോ, അവർ പോലീസ് സ്റ്റേഷനിൽ അടക്കപ്പെട്ടപ്പോ ആ ശിരോവസ്ത്രത്തെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും കണ്ടവരാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾക്ക് കാണാൻ പറ്റൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ മദ്രസയ്ക്ക് ആദ്യം പൈസ തരുന്നത് ഉണ്ണിയാണ്, പതിനായിരം രൂപ.
ഇതാണ് നമ്മുടെ നാട്ടിന്റെ മതസൗഹാർദ്ദം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മാലിക് ദിനാറും സംഘവും കൊടുങ്ങല്ലൂർ വന്ന് ഇറങ്ങുമ്പോൾ, അതായത് മക്കയിൽ നിന്ന് കൊടുങ്ങല്ലൂർ വന്ന് ഇറങ്ങുമ്പോൾ ഇവിടെ അവരെ സ്വീകരിച്ചതും മറ്റുമൊക്കെ ഹൈന്ദവ വിശ്വാസികളായ സഹോദരങ്ങളായിരുന്നു. അവർക്ക് നമസ്കരിക്കാനുള്ള പള്ളി നിർമ്മിച്ചു കൊടുത്തു. അങ്ങനെ പല രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോ കേരളം എന്നത് ഒരു മതസൗഹാർദ്ദത്തിന് വേറുള്ളൊരു മണ്ണാണ്. അതായത് ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനികളായാലും എല്ലാവരും സഹോദര്യത്തോടു കൂടിയിട്ട് സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു മണ്ണാണ്. ഇവിടെയാണ് ചില താല്പര്യ കക്ഷികൾ രണ്ട് വോട്ടിന് വേണ്ടിയിട്ട് ഈ അടുത്ത കാലത്തായി വർഗീയപരമായിട്ടുള്ള ഒരു ചേരിതിരിവുണ്ടാക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പള്ളുരുത്തി സ്കൂളിൽ നടന്ന സംഭവം, അപ്പൊ അതിനെക്കുറിച്ചിട്ടും കൂടി ബഹുമാനപ്പെട്ട kabeer Baqavi ഉസ്താദ് പ്രതിപാദിക്കുകയുണ്ടായി. അതേപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന ചില പ്രസ്താവനകളൊക്കെ, ഇതൊക്കെ നമ്മുടെ മതസൗഹാർദ്ദത്തിന് വേറുള്ള ഈ മണ്ണിൽ വർഗീയതയുടെ ഇത് തമ്മിൽ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. ഇവർക്കൊക്കെ ലക്ഷ്യം വോട്ടാണെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പള്ളുരുത്തി സ്കൂളിലെ പ്രധാന അധ്യാപിക പറഞ്ഞൊരു വാക്ക്, അദ്ദേഹം ഒരു ശിരോവസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു സന്യാസിയാണ്. അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഹിജാബ് ധരിച്ചെത്തിയ പെൺകുട്ടിയെ, അതായത് കേവലം പതിമൂന്ന് വയസ്സുള്ള ആ കുട്ടിയെ കാണുമ്പോൾ ഭയപ്പാടുണ്ടാക്കുന്നു എന്നുള്ള രീതിയിലാണ് അവർ ശിരോവസ്ത്രം ധരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഒരു കാര്യം പറയുന്നത്. അപ്പോ യഥാർത്ഥത്തിൽ ക്രൈസ്തവ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയും അങ്ങനെയുള്ളൊരു വാക്ക് പറയില്ല. അപ്പൊ അവരൊക്കെ ആരൊക്കെ ചട്ടകമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, അവരുടെയൊക്കെ ലക്ഷ്യം ഇവിടെ ഒരു വർഗീയ ധ്രുവീകരണം എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും ഉണ്ണിയുടെ ഈ പ്രവർത്തനം നമ്മളിപ്പോൾ കാണുന്നതാണ്. അപ്പൊ അമ്പലം പണിയുന്നതിന്റെ ആവശ്യത്തിലേക്ക് മുസ്ലിങ്ങൾ സംഭാവന കൊടുത്തിട്ടുള്ള കാര്യം, അതേപോലെ തന്നെ മറ്റുള്ള മതസ്ഥർ സംഭാവന കൊടുത്തിട്ടുള്ള കാര്യം, പള്ളി പണിയുന്നതിന് ആവശ്യത്തിലേക്ക് സംഭാവന ഹൈന്ദവ വിശ്വാസികളായ ആൾക്കാർ സംഭാവനകൾ കൊടുത്തിട്ടുള്ള കാര്യം, അങ്ങനെ പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും സഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന ഒരു മണ്ണാണിത് നമ്മുടെ കേരളം. ഇവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു നാല് വോട്ടിന് വേണ്ടിയിട്ട് വർഗീയതയുടെ വിഷവിത്തുകൾ ഇറക്കാൻ നോക്കുന്നത്. അത്തരക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഇനി എത്ര കണിഞ്ഞ് പരിശ്രമിച്ചു കഴിഞ്ഞാലും നമ്മുടെ കേരളത്തിൽ വർഗീയതയുടെ വിത്ത് മുളക്കത്തില്ല. മഹാഭൂരിപക്ഷം പേരും സഹോദര്യവും സമാധാനവും സ്നേഹവും ആഗ്രഹിക്കുന്നവരാണ്.
ചില താല്പര്യ കക്ഷികൾ മാത്രമാണ് ഇവിടെ വർഗീയതയുടെ വിഷവിത്തുകൾ ഇറക്കുന്നത്. അത്തരക്കാരുടെ വർഗീയതയുടെ വിത്ത് നമ്മുടെ സുന്ദരമായ കേരളത്തിൽ ഒരു നിലക്കും മുളക്കാനുള്ള ഒരു സാഹചര്യം അനുവദിക്കാൻ പാടില്ല. ഏതായാലും ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ, ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്കും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണമെന്നും ഇതോടൊപ്പം ആവശ്യപ്പെടുന്നു.